ചങ്ങായിമാര്, എടാ നിങ്ങളെന്താ എമോട്ടിട്ട് കളിച്ചത്? നിങ്ങള് പൗഡറാണ്, ഫോണാണ് സുഖമല്ലോ. വാ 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 വാ, അടിച്ചു കയറുവാ, അടിച്ചു കയറുവാ, അടിച്ചു കയറുവാ. വാ, വാതിലെടുക്ക്, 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 വാതിലെടുക്ക്. ഗ്ലോ ആട്, ഗ്ലോ ആട്. വാ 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 വാ.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. എന്താ അറിയോ?
പൗഡർ.
ആ, അതിന്റെ വില എത്ര അറിയോ?
10 റുപ്യ.
5 റുപ്യ.
അയിന്
അതിന്റെ വില പുള്ളിത്തെ അയിന് തന്തന്റെ
ഈ വാപ്പാനോട് കുടുങ്ങിയാണ്, ഫ്രീ ഫയർ കളിച്ചാനായിക്കൂല.
ഇജ്ജന്റെ തന്തക്ക് അയിനും അയിനും പഠിപ്പിച്ചെന്നെ. ഈ കുന്ത്രാണ്ടം കൊണ്ട് ഞാൻ ഈ
നിങ്ങളെ കൊണ്ട് കളിക്കണ്ട.
ഇജ്ജല്ലേ കച്ചിനെ വന്നു, ഞാൻ ഇത് എറിഞ്ഞാണ്ട് പൊട്ടിച്ചു.
എറിഞ്ഞാ ഇജാത്തിന്റെ കാര്യം പറയൂ.
ഇജ്ജ് പറയൂ. പറയൂ.
പറയൂ.
ഇജ്ജ് പറയൂ.
ആ.
ഇജ്ജ്
പറയൂ.
ജിന്റെ അടുത്ത് കളിച്ചണ്ട എന്റെ കുൽസു.
കുളിച്ചല്ലോ കുൻഫു.
കുൽസു കളിച്ചണ്ട.
ഞാൻ കളിച്ചു.
കളിച്ചു.
ആ.
ഇജ്ജ് അവിടെ ആ നമുക്ക് നേരാക്കാം.
ആ.
ഇതിലേ കേട്ടോ, തുറക്കട്ടെ.
എത്താണ് നോക്കണേ?
ഓ, തുറക്കണ്ടേ?
ആ.
ഏ?
ഫേസ് ലോക്ക്.
കേക്കണേ?
Face lock, face lock.
ആ, ആ സാധനം തന്നെ. ഇതിലേ ആ കട്ടൻ കാപ്പിന്റെ നമ്പർ തന്നാ.
ഞാൻ അപ്പൊ ഇങ്ങനെ എന്താണ് എന്താണ് വിളിച്ചോ.
ആ, ഇനി ഇവിടെ ഇരിക്കേ.
ഹലോ, നാസറാക്കല്ലേ?
ആ, കട്ടൻ കാപ്പിയാ ബ്രൂ കാപ്പിയാ?
ഞാൻ കട്ടൻ കാപ്പി.
ആ, ഇജയ്.
ആ.
എന്റെ ചെക്കൻക്ക് കുൽസ് പഠിപ്പിച്ചു കൊടുക്കുന്ന ടീച്ചറിനെ ഇതാക്കുവോ? ഷാബാസ് ടീച്ചറിനെ.
കുൾസ് പഠിപ്പിച്ചാനോ?
ആ.
ഒച്ച മനസ്സാ കുൻഫു.
ആ.
ആ, ഞാൻ സെറ്റാക്കി.
ആ, ആയിക്കോട്ടെ.
ശരി എന്നാ.
ആ ഷാബാസ് സാറിന് തന്നെ മതി.
ആ, അയാളെന്നെ കൊണ്ടുവരാം. നമുക്ക് 10 മിനിറ്റിൽ അവിടെ എത്താം.
ആ, എന്റെ കുട്ടീനെ എന്തെങ്കിലും കാട്ടിയ അയാളെ ഞാൻ കൊല്ലും, നോക്കോണ്ടി.
ആ, ശരി എന്നാ.
നല്ല ടീച്ചർ.
ആ.
ആ, ശരി, ആയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ.
Fast, fast, fast.
ആ, ഹലോ, അനക്ക് മാവ് കുത്താൻ ആൾക്കാരല്ലേ കൊണ്ടേ. ആ, അനക്ക് മാവ് കുത്താൻ ആൾക്കാരെ റെഡി, ഞാൻ അപ്പൊ കൊണ്ടുവരാം. എടാ മക്കളെ, പെരേക്ക് വരണ്ടി, മാവ് കുത്താണ്ട് കേട്ടോ. അല്ല, ഇതെന്താ സാധനം? ഇത് തെറി വിളിച്ചിന്. അല്ല, ഇയാളാണ് ആ kung fu master ചെക്കനിക്ക് കുങ്ഫു പഠിച്ചത്രേ. അപ്പൊ ഈ ശോഭാസന പറഞ്ഞാ.
下下下，哈说说说，
ഇപ്പൊ 4:49, ഇപ്പൊ തന്നെ അങ്ങോട്ട് ഇറങ്ങാം.
下下下下，下下下下下，下下下下下。
ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് വരാട്ടോ.
എനിക്ക് ഇന്നെ പഠിപ്പിച്ചു കൊടുക്കാം. കോബാസോ സാബാസോ? ആ, ഇതാണ്.
ആ, തന്നെ.
പേടിയുണ്ട് ഇപ്പച്ചേ.
ഇജിത് പിടിച്ചാ പറഞ്ഞാളാ.
ഇപ്പച്ചെ പോവല്ലേ ഇപ്പച്ചെ.
ഞാൻ പോ.
ഇപ്പച്ചിനെ തല്ലിക്ക.
ഇജിന്റെ
അന്നോട് ഇപ്പൊ എന്തിനാണ്? നീ എന്തിനാ തല്ലിയെന്ന്?
അനക്കിന്നെ തല്ലണോ? അനക്കിന്നെ തല്ലണോന്ന്.
ഇവിടെ നിക്ക്.
ഇവിടെ പൊട്ടാന്ന്. രണ്ടാൾക്കിനാ തട്ടുകടയിൽ ബിരിയാണി വാങ്ങി തരാം.
നിങ്ങൾ നിക്ക്.
ഓയ്. ഞാനും പറ്റും.
Namaste. Namaste. Sure, sure, sure. Namaste.
Namaste.
One,
One,
two, three, four.
two, three, Four.
Cristiano Ronaldo. Sorry. Sorry.